ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. LDC 2024 ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും എന്ന ഭാഗത്തു നിന്നും ഭരണഘടനാ സ്ഥാപനങ്ങളെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. കേരള സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത് എന്നാണ്? 1993 ഡിസംബർ 3-ന്. കേരള സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത് 1993 ഡിസംബർ 3-നാണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ആർട്ടിക്കിളുകൾ ഏതൊക്കെയാണ്? അനുച്ഛേദം 243 കെ, അനുച്ഛേദം 243 ZA. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പുകൾ അനുച്ഛേദം 243 കെയും അനുച്ഛേദം 243 ZAയുമാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകൾക്ക് മേൽനോട്ടം വഹിക്കുന്നത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകൾക്ക് മേൽനോട്ടം വഹിക്കുന്നത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിക്കുന്നത് ഗവർണറാണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിക്കുന്നത് ഗവർണറാണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ നീക്കം ചെയ്യാൻ അധികാരമുള്ളത് രാഷ്ട്രപതിക്കാണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ നീക്കം ചെയ്യാനുള്ള അധികാരം രാഷ്ട്രപതിക്കാണുള്ളത്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജി സമർപ്പിക്കുന്ന ആരുടെ മുമ്പാകെയാണ്? ഗവർണറുടെ മുമ്പാകെ. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജി സമർപ്പിക്കുന്നത് ഗവർണറുടെ മുമ്പാകെയാണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ കാലാവധി എത്ര വർഷമാണ്? 5 വർഷം അല്ലെങ്കിൽ 65 വയസ്സ്. ഇതിൽ ആദ്യം പൂർത്തിയാകുന്നത് ഏതാണോ അതാണ് കണക്കാക്കുന്നത്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ കാലാവധി 5 വർഷം അല്ലെങ്കിൽ 65 വയസ്സാണ്. കേരളത്തിലെ ആദ്യ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരായിരുന്നു? MSK Ramaswamy. കേരളത്തിലെ ആദ്യ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ MSK രാമസ്വാമിയാണ്. കേരളത്തിലെ നിലവിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? A Shah Jahan. കേരളത്തിൽ നിലവിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ A ഷാജഹാനാണ്. കേരളത്തിലെ നിലവിലെ ചീഫ് ഇലക്ടറൽ ഓഫീസർ ആരാണ്? സഞ്ജയ് കൗൾ. കേരളത്തിലെ നിലവിലെ ചീഫ് ഇലക്ടറൽ ഓഫീസർ സഞ്ജയ് കൗളാണ്. ചീഫ് ഇലക്ടറൽ ഓഫീസറെ നിയമിക്കുന്നത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ചീഫ് ഇലക്ടറൽ ഓഫീസറെ നിയമിക്കുന്നത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. 1950-ലെ റെപ്രസെൻറ്റേഷൻ ഓഫ് പീപ്പിൾസ് ആക്ടിലെ 13A വകുപ്പ് പ്രകാരം നിയമിക്കുന്ന ഉദ്യോഗസ്ഥൻ ആരാണ്? Chief electoral officer. 1950-ലെ representation of people's ആക്ടിലെ 13A വകുപ്പ് പ്രകാരം നിയമിക്കുന്ന ഉദ്യോഗസ്ഥൻ ചീഫ് ഇലക്ടറൽ ഓഫീസറാണ്.
Thiruvithamkoor public service commission സ്ഥാപിതമായ വർഷം ഏതാണ്? 1936. തിരുവിതാംകൂർ പബ്ലിക് സർവീസ് കമ്മീഷൻ സ്ഥാപിതമായത് 1936-ലാണ്. Thiruvithamkoor Public Service Commission Kerala Public Service കമ്മീഷനായി മാറിയ വർഷം ഏതാണ്? 1956. Thiruvithamkoor Public Service Commission Kerala Public Service കമ്മീഷനായി മാറിയത് 1956-ലാണ്. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ആസ്ഥാനം എവിടെയാണ്? തുളസി ഭവൻ. തിരുവനന്തപുരത്ത് പട്ടം എന്ന സ്ഥലത്തുള്ള തുളസി ഭവനാണ് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ആസ്ഥാനം. തിരുവനന്തപുരത്ത് പട്ടത്താണ് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ആസ്ഥാന മന്ദിരം. സംസ്ഥാന സർവീസിലേക്കുള്ള ജീവനക്കാരെ നിയമിക്കുന്നത് സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷനാണ്. അപ്പോൾ കേരള സംസ്ഥാന സർവീസിലേക്കുള്ള ജീവനക്കാരെ നിയമിക്കുന്നത് കേരള പബ്ലിക് സർവീസ് കമ്മീഷനാണ്. സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്ന ആരാണ്? ഗവർണറാണ്. സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ ചെയർമാനെയും മറ്റ് അംഗങ്ങളെയും നിയമിക്കുന്നത് ഗവർണറാണ്. ഇവരെ നീക്കം ചെയ്യുന്നത് പ്രസിഡന്റാണ്. ഇന്ത്യൻ രാഷ്ട്രപതിയാണ് സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളെയും നീക്കം ചെയ്യാൻ അധികാരമുള്ളത്. സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ ചെയർമാനും അംഗങ്ങളുമൊക്കെ രാജി സമർപ്പിക്കുന്ന ആരുടെ മുമ്പാകെയാണ്? ഗവർണറുടെ. സംസ്ഥാന PSC ചെയർമാനും അംഗങ്ങളും രാജി സമർപ്പിക്കുന്നത് ഗവർണർക്കാണ്. സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ അംഗങ്ങളുടെ കാലാവധി എത്രയാണ്? 6 വർഷം അല്ലെങ്കിൽ 62 വയസ്സ്. സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ അംഗങ്ങളുടെ കാലാവധി 6 വർഷം അല്ലെങ്കിൽ 62 വയസ്സാണ്. സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ ചെയർമാൻ വാർഷിക റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത് ആർക്കാണ്? ഗവർണർക്ക്. സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ ചെയർമാൻ വാർഷിക റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത് ഗവർണർക്കാണ്. സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പുകൾ ഏതൊക്കെയാണ്? ആർട്ടിക്കിൾ 315 മുതൽ ആർട്ടിക്കിൾ 323 വരെ. സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പുകൾ ആർട്ടിക്കിൾ 315 മുതൽ 323 വരെയാണ്. ഇത് ഭരണഘടനയുടെ പാർട്ട് 14-ലാണ്, ഭാഗം 14-ലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ ചെയർമാൻ്റെയും അംഗങ്ങളുടെയും കാലാവധിയെക്കുറിച്ച് പരാമർശിക്കുന്ന അനുച്ഛേദം ആർട്ടിക്കിൾ 316-ൽ 2 ആണ്. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ ചെയർമാൻ്റെയും അംഗങ്ങളുടെയും കാലാവധിയെക്കുറിച്ച് പരാമർശിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 316-ൽ 2 ആണ്. സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ അംഗങ്ങളുടെ എണ്ണം, സ്റ്റാഫിൻ്റെ എണ്ണം, സേവന വ്യവസ്ഥകൾ എന്നിവ തീരുമാനിക്കാനുള്ള അധികാരം ആർക്കാണ്? ഗവർണർക്ക്.
ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 318 പ്രകാരം സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ അംഗങ്ങളുടെ എണ്ണം, സ്റ്റാഫിൻ്റെ എണ്ണം, സേവന വ്യവസ്ഥകൾ എന്നിവ തീരുമാനിക്കാനുള്ള അധികാരം സംസ്ഥാന ഗവർണർക്കാണ്. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ആദ്യ ചെയർമാൻ ആരായിരുന്നു? VK Velayudhan. Kerala public service കമ്മീഷൻ്റെ ആദ്യ ചെയർമാൻ VK വേലായുധനായിരുന്നു. നിലവിലെ Kerala Public Service Commission chairman ആരാണ്? MR Baiju. നിലവിൽ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ചെയർമാൻ MR Baiju ആണ്. കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷൻ രൂപീകൃതമായ വർഷം ഏതാണ്? 1994 ഏപ്രിൽ 23. കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷൻ രൂപീകൃതമായത് 1994 ഏപ്രിൽ 23-നാണ്. സംസ്ഥാന ധനകാര്യ കമ്മീഷനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പുകൾ ഏതൊക്കെയാണ്? അനുച്ഛേദം 243I, 243Y. സംസ്ഥാന ധനകാര്യ കമ്മീഷനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പുകൾ ആർട്ടിക്കിൾ 243Iയും ആർട്ടിക്കിൾ 243Yയുമാണ്. സംസ്ഥാന ധനകാര്യ കമ്മീഷനെ നിയമിക്കുന്നത് ഗവർണറാണ്. സംസ്ഥാന ധനകാര്യ കമ്മീഷനെ നിയമിക്കുന്നത് ഗവർണറാണ്. കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷൻ്റെ രൂപീകരണത്തിന് കാരണമായ നിയമങ്ങൾ ഏതൊക്കെയാണ്? കേരള പഞ്ചായത്തി രാജ് നിയമം 1994, കേരള മുനിസിപ്പാലിറ്റി നിയമം 1994. ഈ രണ്ട് നിയമങ്ങളാണ് കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷൻ്റെ രൂപീകരണത്തിന് കാരണമായ നിയമങ്ങൾ. കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷൻ്റെ കാലാവധി എത്ര വർഷമാണ്? 5 വർഷം. കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷൻ്റെ കാലാവധി 5 വർഷമാണ്. നിലവിലെ കേരള ധനകാര്യ കമ്മീഷനിലെ അംഗങ്ങളുടെ എണ്ണം എത്രയാണ്? ചെയർമാൻ ഉൾപ്പെടെ 3 അംഗങ്ങൾ. നിലവിൽ കേരള ധനകാര്യ കമ്മീഷനിൽ ചെയർമാൻ ഉൾപ്പെടെ 3 അംഗങ്ങളാണ് ഉള്ളത്. നിലവിലെ കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷൻ്റെ ചെയർമാൻ. നിലവിലെ കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷൻ എന്ന് പറയുന്നത് കേരളത്തിലെ 6ാമത്തെ ധനകാര്യ കമ്മീഷനാണ്. അപ്പോൾ ഇപ്പോൾ ഉള്ളത് കേരളത്തിലെ 6ാമത്തെ ധനകാര്യ കമ്മീഷനാണ്. ഈ നിലവിലെ ധനകാര്യ കമ്മീഷൻ്റെ ചെയർമാൻ SM വിജയാനന്ദാണ്. അപ്പോൾ നിലവിലെ കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷൻ്റെ ചെയർമാൻ ആരാണ്? SM Vijayanand. അപ്പോൾ ഈ 6ാമത്തെ ധനകാര്യ കമ്മീഷൻ്റെ കാലാവധി ചോദിച്ചാൽ 2019 2024. 2019 2024 നിലവിലെ കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷൻ്റെ കാലാവധി. അഡ്വക്കേറ്റ് ജനറലിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 165. അഡ്വക്കേറ്റ് ജനറലിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 165. സംസ്ഥാന സർക്കാരിന് നിയമ ഉപദേശം നൽകുന്നത് ആരാണ്? Advocate general. സംസ്ഥാന സർക്കാരിന് നിയമ ഉപദേശം നൽകുന്നത് അഡ്വക്കേറ്റ് ജനറലാണ്. സംസ്ഥാനങ്ങളിൽ അഡ്വക്കേറ്റ് ജനറലിനെ നിയമിക്കുന്ന ആരാണ്? ഗവർണർ. സംസ്ഥാനങ്ങളിൽ അഡ്വക്കേറ്റ് ജനറലിനെ നിയമിക്കുന്നത് ഗവർണറാണ്. സംസ്ഥാനങ്ങളിൽ നിയമിക്കപ്പെടുന്ന അഡ്വക്കേറ്റ് ജനറലിൻ്റെ യോഗ്യത എന്താണ്?
ഹൈക്കോടതി ജഡ്ജിയായി നിയമിക്കപ്പെടാനുള്ള യോഗ്യത ഉണ്ടായിരിക്കണം എന്നാണ് വ്യവസ്ഥ. സംസ്ഥാനങ്ങളിൽ നിയമിക്കപ്പെടുന്ന അഡ്വക്കേറ്റ് ജനറലിൻ്റെ യോഗ്യത ഹൈക്കോടതിയുടെ ജഡ്ജിയായി നിയമിക്കപ്പെടാനുള്ള യോഗ്യതയുള്ള വ്യക്തിയായിരിക്കണം. കൂടാതെ ഇന്ത്യൻ പൗരനായിരിക്കണമെന്ന് കൂടിയുണ്ട്. സംസ്ഥാനത്തെ ഏത് കോടതിയിലും ഹാജരാകാൻ അധികാരമുള്ള സംസ്ഥാനതല ഉദ്യോഗസ്ഥൻ ആരാണ്? Advocate general. സംസ്ഥാനത്തെ ഏത് കോടതിയിലും ഹാജരാകാൻ അധികാരമുള്ള സംസ്ഥാന ഉദ്യോഗസ്ഥൻ അഡ്വക്കേറ്റ് ജനറലാണ്. കേരളത്തിലെ നിലവിലെ അഡ്വക്കേറ്റ് ജനറൽ ആരാണ്? കെ ഗോപാലകൃഷ്ണക്കുറുപ്പ്. കേരളത്തിലെ നിലവിലെ അഡ്വക്കേറ്റ് ജനറൽ കെ ഗോപാലകൃഷ്ണക്കുറുപ്പാണ്. കേരളത്തിൽ ക്യാബിനറ്റ് പദവി ലഭിച്ച ആദ്യ അഡ്വക്കേറ്റ് ജനറൽ CP Sudhakara പ്രസാദാണ്. കേരളത്തിൽ ക്യാബിനറ്റ് പദവി ലഭിച്ച ആദ്യ അഡ്വക്കേറ്റ് ജനറൽ ആരാണ്? CP Sudhakara Prasad. കേരളത്തിൽ അഡ്വക്കേറ്റ് ജനറലിൻ്റെ ഓഫീസ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? എറണാകുളത്ത്. കേരളത്തിൽ അഡ്വക്കേറ്റ് ജനറലിൻ്റെ ഓഫീസ് സ്ഥിതി ചെയ്യുന്നത് എറണാകുളത്താണ്. ഏത് സ്ഥാപനത്തിൻ്റെ മാർഗനിർദ്ദേശപ്രകാരമാണ് ജില്ലാ ആസൂത്രണ കമ്മിറ്റികൾ പ്രവർത്തിക്കുന്നത്? സംസ്ഥാന ആസൂത്രണ ബോർഡ്. സംസ്ഥാന ആസൂത്രണ ബോർഡിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ജില്ലാ ആസൂത്രണ കമ്മിറ്റികൾ പ്രവർത്തിക്കുന്നത്. ജില്ലാ ആസൂത്രണ കമ്മിറ്റിയുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 243 ZD. ജില്ലാ ആസൂത്രണ കമ്മിറ്റിയുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 243 ZD ആണ്. ഇതുൾപ്പെടുന്ന ഭരണഘടനയുടെ ഭാഗം 9A ആണ്. സംസ്ഥാന ആസൂത്രണ ബോർഡിൻ്റെ ചെയർമാൻ ആരാണ്? മുഖ്യമന്ത്രിയാണ്. സംസ്ഥാന ആസൂത്രണ ബോർഡിൻ്റെ ചെയർമാൻ മുഖ്യമന്ത്രിയായിരിക്കും. ജില്ലയ്ക്ക് മുഴുവനായുള്ള വികസന പദ്ധതിയുടെ കരട് തയ്യാറാക്കുന്നത് ജില്ലാ ആസൂത്രണ കമ്മിറ്റി ആണ്. ഒരു ജില്ലയ്ക്ക് ആവശ്യമുള്ള മുഴുവനായുമുള്ള വികസന പദ്ധതികളുടെ കരട് തയ്യാറാക്കുന്നത് ജില്ലാ ആസൂത്രണ കമ്മിറ്റിയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തയ്യാറാക്കുന്ന പദ്ധതികൾ ജില്ലാതലത്തിൽ ഏകോപിപ്പിക്കുന്നത് ജില്ലാ ആസൂത്രണ കമ്മിറ്റിയുടെ മറ്റൊരു പ്രധാന പ്രവർത്തനമാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തയ്യാറാക്കുന്ന പദ്ധതികൾ ജില്ലാതലത്തിൽ ഏകോപിപ്പിക്കുന്നത് ജില്ലാ ആസൂത്രണ കമ്മിറ്റിയാണ്. തദ്ദേശ സ്ഥാപനങ്ങൾ തയ്യാറാക്കുന്ന പദ്ധതികളുടെ പരിശോധനയും അംഗീകാരവും നൽകുന്നത് ജില്ലാ ആസൂത്രണ സമിതിയാണ്. തദ്ദേശ സ്ഥാപനങ്ങൾ തയ്യാറാക്കുന്ന പദ്ധതികളുടെ പരിശോധനയും അംഗീകാരവും നൽകുന്നതും ജില്ലാ ആസൂത്രണ കമ്മിറ്റിയാണ്. ജില്ലാ ആസൂത്രണ കമ്മിറ്റിയുടെ ഘടന, കമ്മിറ്റിയിലെ സ്ഥാനങ്ങൾ, നടത്തേണ്ട രീതി എന്നിവ തീരുമാനിക്കാനുള്ള അധികാരം സംസ്ഥാന നിയമസഭയ്ക്കാണ്. ജില്ലാ ആസൂത്രണ കമ്മിറ്റിയുടെ ഘടന, കമ്മിറ്റിയിലെ സ്ഥാനങ്ങൾ, നടത്തേണ്ട രീതി എന്നിവ തീരുമാനിക്കാനുള്ള അധികാരം സംസ്ഥാന നിയമസഭയ്ക്കാണ്. ജില്ലാ ആസൂത്രണ കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമുള്ള റിപ്പോർട്ട് ജില്ലാ ആസൂത്രണ കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ സമർപ്പിക്കേണ്ടത് ആർക്കാണ്? സംസ്ഥാന ഗവൺമെൻറ്റിന്. ജില്ലാ ആസൂത്രണ കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമുള്ള റിപ്പോർട്ട് ജില്ലാ ആസൂത്രണ കമ്മിറ്റിയുടെ ചെയർമാൻ സമർപ്പിക്കേണ്ടത് സംസ്ഥാന ഗവൺമെൻറ്റിനാണ്. ജില്ലാ ആസൂത്രണ കമ്മിറ്റി ചെയർമാൻ ആരാണ്? ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്. ജില്ലാ ആസൂത്രണ കമ്മിറ്റിയുടെ ചെയർമാൻ എപ്പോഴും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരിക്കും. അതുപോലെ ജില്ലാ ആസൂത്രണ കമ്മിറ്റിയുടെ മെമ്പർ സെക്രട്ടറി ജില്ലാ കളക്ടറായിരിക്കും. ജില്ലാ ആസൂത്രണ കമ്മിറ്റിയുടെ മെമ്പർ സെക്രട്ടറി ജില്ലാ കളക്ടറാണ്. ജില്ലാ ആസൂത്രണ കമ്മിറ്റിയിലെ അംഗങ്ങളുടെ എണ്ണം എത്രയാണ്? 15. ജില്ലാ ആസൂത്രണ കമ്മിറ്റിയിലെ അംഗങ്ങളുടെ എണ്ണം 15ആണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.